DME nursing ഓഫീസറുടെ ലോങ് ടൈം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. 1 ഇയർ ആണ് വാലിഡിറ്റി വരുന്നത്. അതുപോലെ തന്നെ JHAയുടെ നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷിച്ചവർക്ക് JHAയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാവുന്നതാണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
Next question, sudden drop of temperature is, sudden drop of temperature is option fastigium, crisis, lysis, true crisis. Yes, crisis is the correct answer. Option B. Option B. Crisis ആണ് sudden drop of temperature, that is crisis. ഇപ്പൊ നമ്മളിവിടെ ടെമ്പറേച്ചർ ഒരു നോർമൽ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഇവിടെ ഈ ലൈനിൽ. അപ്പൊ ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുവാണ്. കൂടി നിൽക്കുന്നതാണ് peak level of the temperature, that is fastigium. So that is fastigium. Peak temperature ഏറ്റവും കൂടി നിൽക്കുകയാണ് fastigium, that is more than 105 degree Fahrenheit. അപ്പോൾ ഫാസ്റ്റിജിയം എന്ന് പറഞ്ഞാൽ എന്താണ്? പീക്ക് ലെവലാണ് more than 105 degree. Sudden drop of temperature, drop ചെയ്ത് താഴോട്ട് വരികയാണ്. So that is crisis. Sudden drop, sudden drop ആണ് ക്രൈസിസ്. ഇനി ഇവിടെ ലൈസിസ് ഉണ്ട്. Lysis, lysis means slowly reducing temperature, slowly reducing temperature. Sudden drop അല്ല, സ്ലോലി ആണ്. ഈ ക്രൈസിസ് തന്നെ രണ്ടെണ്ണം ഉണ്ട്, true crisis and false crisis. So crisis എന്താണ്? സഡൻ ഡ്രോപ്പ് ആണ്. ട്രൂ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ sudden drop of temperature at the same time patient improve. Sudden drop ആവും, പേഷ്യന്റ് ഇംപ്രൂവ് ആവുകയും ചെയ്യും. സഡൻ ഡ്രോപ്പ് ആണ്, at the same time patient എന്താണ്? Improve, patient condition improve. That is true crisis. False crisis means sudden drop of temperature but the patient condition is worse. Sudden drop of temperature, But patient എന്താണ്? പേഷ്യന്റ് വേഴ്സ് ആകുകയാണ് ചെയ്യുന്നത്. So that is false crisis. That is the difference between the true crisis and false crisis. ഇനി നമുക്ക് പൾസ് റേറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോക്കാനുണ്ട്. പൾസ് റേറ്റ് ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി പൾസ് റേറ്റ് ആണ്. Less than 60 means brady, അല്ല more than 100 means tachy. So less than 60 brady, more than 100 pulse tachy. Two pulse come together, that is dicrotic pulse. ഇപ്പൊ രണ്ട് പൾസ് വരികയാണ് with normal pulse. So that is dicrotic. എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ dicrotic pulse. So dicrotic pulse, that is two pulse come together with normal pulse. അപ്പോ നമ്മുടെ temperature regulator centre of the body, that is hypothalamus ആണ്. Hypothalamus is considered as the temperature regulator centre of the body. നമ്മുടെ നോർമൽ ടെമ്പറേച്ചർ 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്, അല്ലെങ്കിൽ 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. നോർമൽ ഓറൽ ടെമ്പറേച്ചർ ആണെങ്കിൽ, ഓറൽ ആണെങ്കിൽ 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് കേട്ടോ, അല്ലെങ്കിൽ 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. റെക്ടലില് നോർമൽ കുറച്ച് കൂടി നിൽക്കുക എപ്പോഴും. റെക്ടലില് 99.6 ഡിഗ്രി ഫാരൻഹീറ്റ്. ആക്സിലറി ആകുമ്പോഴാണെങ്കിലോ കുറച്ച് കുറവായിരിക്കും, 97.6 degree Fahrenheit. So oral, rectal and axillary. Two pulse come together with normal pulse, that is dicrotic pulse. Fastigium, crisis, lysis, true crisis നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ടെമ്പറേച്ചർ സിവിയർ ഹൈപ്പോതെർമിയ എന്ന് പറയാം. സിവിയർ ഹൈപ്പോതെർമിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഏതാണ്? Severe hyperthermia. Severe hyperthermia. Severe hyperthermia 103 degree to 105 degree Fahrenheit ആണ് severe hyperthermia. More than 105 degree Fahrenheit ഞാൻ പറഞ്ഞു തന്നു, fastigium more than 105 degree Fahrenheit. Hyper pyrexia ആണ്. ഈ സമയത്ത് വിറയൽ, റൈഗർ ഒക്കെ ഉണ്ടാവും. അതായത് വിറയലാണ്, റൈഗർ എന്ന് പറഞ്ഞാൽ വിറയലാണ്. Excessive temperature, shivering, tremor like ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ കോമൺ ഇൻ മലേറിയ, മലേറിയയിൽ ഉണ്ടാവില്ലേ വിറയൽ. മലേറിയയുടെ 3 സ്റ്റേജ്, മലേറിയയിൽ ഉണ്ടാകുന്നതാണ് റൈഗർ. മലേറിയയിൽ 3 സ്റ്റേജ് ഉണ്ട്. Hot stage, cold stage, sweating stage. So hot, cold, sweating.
Seen in malaria. Hot stage. അപ്പൊ അതിനകത്ത് റൈഗർ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കോൾഡ് സ്റ്റേജ് ആണ്, കോൾഡ് ആണ്. പക്ഷെ കോൾഡ് ആണെങ്കിലും ടെമ്പറേച്ചർ 103.5 to 105 degree Fahrenheit ഉണ്ടാവും കേട്ടോ. റൈഗറിൽ കോൾഡ് ആയിരിക്കും പേഷ്യന്റ്, പക്ഷെ നമ്മൾ ടെമ്പറേച്ചർ നോക്കുമ്പോൾ 103 to 105 degree Fahrenheit ഉണ്ടാവും. ഹോട്ട് സ്റ്റേജിൽ 105 പ്ലസ് ഫാരൻഹീറ്റ് ഉണ്ടാവും. സോ ഹോട്ട് സ്റ്റേജിൽ 105 ഡിഗ്രി പ്ലസ് മലേറിയയിലൊക്കെ ടെമ്പറേച്ചർ ഉണ്ടാവും. കോൾഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റൈഗർ ആണ്, ടെമ്പറേച്ചർ 103 to 105 degree Fahrenheit ഉണ്ടാവും. സ്വെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇപ്പൊ ഡ്രൈ ആയിരിക്കും. സ്വെറ്റിംഗ് സ്റ്റേജിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള ഫ്ലൂയിഡ് ഒക്കെ നമ്മൾ കൊടുക്കണം, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, IV fluid ഒക്കെ വേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സംഭവങ്ങൾ? ഇനി temperature solution for ear irrigation. Ear ഇറിഗേഷനിലാണെങ്കിൽ temperature സൊല്യൂഷന്റെ എത്രയാണ് കൊടുക്കുന്നത്? Ear irrigation 99 to 100 degree Fahrenheit. 99 to 100 degree Fahrenheit ആണ് ഇയർ ഇറിഗേഷൻ. ഐയിലാണെങ്കിലോ eye temperature 99 degree ഫാരൻഹീറ്റേ ഉള്ളൂ, നോർമൽ ആയിരിക്കും ഐയിൽ എപ്പോഴും 99 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ഐയിൽ. ഇയറിലാണെങ്കിൽ കുറച്ചുകൂടെ കൂടും, 99 to 100 degree Fahrenheit. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? നോട്ട്സ് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടോ? നോട്ട്സ് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടോ? എഴുതുന്നതുകൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ലേ? ഞാൻ എഴുതി തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അതറിഞ്ഞാൽ മതി. സ്പീഡ് എഴുതാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഞാൻ ഇനി മെല്ലെ പറയണമെങ്കിൽ മെല്ലെ പറയാം. യെസ്, ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.